ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിനെതിരെ പ്രത്യക്ഷ സമരവുമായി ബിജെപി രംഗത്ത്. പഞ്ചായത്തിലെ വികസന മുരടിപ്പും അഴിമതിയും ചൂണ്ടിക്കാട്ടി ബിജെപി ചിന്നക്കനാൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ഉപരോധവും സംഘടിപ്പിച്ചു. ബിജെപി ഇടുക്കി നോർത്ത് ജില്ലാ പ്രസിഡന്റ് പി പി സാനു ഉദ്ഘാടനം ചെയ്തു.
की बोलो भारत माता की, बोलो भारत माता की।
ചിന്നക്കനാൽ പഞ്ചായത്തിൽ വികസന മുരടിപ്പ് നേരിടുകയാണെന്നും അഴിമതിയും കെടുകാര്യസ്ഥതയും തുടരുമ്പോൾ എൽഡിഎഫും യുഡിഎഫും കൈകോർത്ത് ഇത് മറച്ചു പിടിക്കാനാണ് ശ്രമിക്കുന്നതെന്നും റോഡുകളടക്കം തകർന്നു കിടക്കുമ്പോൾ പഞ്ചായത്ത് അധികൃതർ പരിഹാരം കാണുന്നതിന് ഇടപെടൽ നടത്തുന്നില്ലെന്നും ആരോപിച്ചാണ് ബിജെപി ചിന്നക്കനാൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ഉപരോധവും സംഘടിപ്പിച്ചത്. വിലക്കിൽ ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
റോഡുകളെല്ലാം തോടുകളായി, പദ്ധതിയെല്ലാം പാഴായേ, പദ്ധതിയെല്ലാം പാഴായേ, കോടികൾ കോടികൾ അടിച്ചു മാറ്റി.
തുടർന്ന് നടന്ന ഉപരോധം ബിജെപി ഇടുക്കി നോർത്ത് ജില്ലാ പ്രസിഡന്റ് പി പി സാനു ഉദ്ഘാടനം ചെയ്തു. ചിന്നക്കനാൽ പഞ്ചായത്ത് മാറി മാറി ഭരിക്കുന്ന എൽഡിഎഫിനും യുഡിഎഫിനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ കാണാൻ നേരമില്ലെന്നും അവർക്ക് പ്രധാനം വോട്ടും മാഫിയകളുടെ നോട്ടുമാണെന്നും പി പി സാനു കുറ്റപ്പെടുത്തി.
എൽഡിഎഫ് ഭരിക്കുന്ന ഈ ചിന്നക്കനാൽ പഞ്ചായത്ത് മുൻപ് യുഡിഎഫും ഭരിച്ചിരുന്നു. എന്നാൽ ഇവരാരും ഒരു താല്പര്യമെടുക്കുന്നില്ല. അവർക്ക് വേണ്ടത് ജനങ്ങളുടെ വോട്ടും മാഫിയകളുടെ നോട്ടും ആണ് ഇവർക്ക് വേണ്ടത്.
പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കനകരാജ അധ്യക്ഷത വഹിച്ചു. ദേവികുളം മണ്ഡലം പ്രസിഡന്റ് പി പി മുരുകൻ, ജില്ലാ ജനറൽ സെക്രട്ടറി അളകരാജ്, ദേവികുളം മണ്ഡലം ജനറൽ സെക്രട്ടറി കന്ദകുമാർ, ജോഷി ബാലകൃഷ്ണൻ, വി കെ രമേശ്, മുത്തുകുമാർ, പൊട്ടുരാജ്, അയ്യപ്പൻ ഗണേശൻ, ശിവൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Cityvision, Chinnakanal.